അപ്രതീക്ഷിത മഴയിൽ ആവേശം നഷ്ടപ്പെട്ട് മുല്ലശ്ശേരി പറമ്പൻതളി ക്ഷേത്രത്തിലെ ഷഷ്ഠി ആഘോഷം. ശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ ആഘോഷങ്ങളില്ലാതെ ചടങ്ങുകൾ മാത്രമായി ഷഷ്ഠി നടക്കും. ഷഷ്ഠി ദിനമായ തിങ്കളാഴ്ച രാവിലെ മുതലാണ് ശക്തമായ മഴ ആരംഭിച്ചത്. മഴ തിമിർത്തു പെയ്തതോടെ ഷഷ്ഠി ആഘോഷങ്ങൾ വെള്ളത്തിലാകുമോ എന്ന ആശങ്ക നിലനിന്നിരുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ശൂലം വരവുകൾ വിവിധ ദേശങ്ങളിൽ നിന്ന് രാവിലെ പുറപ്പെട്ടിരുന്നു. ഉച്ചയ്ക്ക് മുമ്പായി 7 ദേശങ്ങളിൽ നിന്നുള്ള ശൂലം വരവുകൾ ക്ഷേത്രത്തിലെത്തി.
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് വരുന്ന ഭക്തരെ തെക്ക് വശത്തെ ഗേറ്റിലൂടെ വേണം കടത്തിവിടുവാൻ. നേരെ അവരെ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കരുത്.
തുടർന്ന് ആഘോഷ കമ്മിറ്റി യോഗം ചേർന്ന് ആഘോഷങ്ങൾ മാറ്റിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് എത്തേണ്ടിയിരുന്ന 22 ദേശങ്ങളിൽ നിന്നുള്ള കാവടി അകമ്പടിയോടെയുള്ള ആഘോഷങ്ങളാണ് മാറ്റിവെച്ചത്. എന്നാൽ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ മുൻവർഷങ്ങളിലെ പോലെ നടത്തും. ഷഷ്ഠിയുടെ വിശേഷ ചടങ്ങുകളിലൊന്നായ കുലവാഴ സമർപ്പണവും തടസ്സമില്ലാതെ നടക്കും. മാറ്റിവെച്ച ആഘോഷ പരിപാടികൾ എന്ന് നടത്തണമെന്ന് ചൊവ്വാഴ്ച നടക്കുന്ന ആഘോഷ കമ്മിറ്റി യോഗത്തിൽ തീരുമാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
30 രൂപ നിരക്കിൽ വിതരണം ചെയ്തു വരുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടക്കുന്ന പറമ്പന്തള്ളി ക്ഷേത്രത്തിലെ ഷഷ്ഠി മഹോത്സവം തോരാത്ത മഴ കാരണം ക്ഷേത്രത്തിലെ ആചാരങ്ങളൊക്കെ അതേപടി നടന്നു.
കഴിക്കാനുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭഗവാന് നിവേദിച്ച പഴച്ചോറ് 30 രൂപ നിരക്കിൽ ക്ഷേത്രം സാംസ്കാരിക മണ്ഡപത്തിൽ വിതരണം ചെയ്തു വരുന്നു.
7 സ്ഥലങ്ങളിൽ നിന്നുള്ള ശൂല ഘോഷയാത്രകൾ ക്ഷേത്രത്തിലെത്തി മഴയത്തും വളരെ ഭക്തിയോടുകൂടി ക്ഷേത്രത്തിലെത്തി അവസാനിപ്പിച്ചു.
കഴിക്കുവാനുള്ള സൗകര്യവും അവിടെ ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട്.
ഇനി നടക്കാനിരുന്ന 4 മണിക്ക് മുതൽ നടക്കാനിരുന്ന വിവിധ ദേശങ്ങൾ 22 ദേശങ്ങളിൽ നിന്നുള്ള കാവടി ആഘോഷങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ തീരുമാനിച്ചു. കമ്മിറ്റികളുമായി കൂടിയാലോചിച്ച് തീരുമാനിച്ചു. നാളെ വൈകിട്ട് 6:30-ന് ക്ഷേത്രത്തിൽ നടക്കുന്ന കമ്മിറ്റികളുടെ യോഗത്തിൽ അടുത്ത ആഘോഷ പരിപാടികളുടെ ഡേറ്റ് അറിയിക്കാനും തീരുമാനിച്ചു.